ആരേ പോയ പുകിൽ കീപ്പാടത്തരിമയോടാരിയൻ വിത്തിട്ടു. മേലെ തീമഴ താഴെ ചെങ്കനൽ മീനക്കൊടും വെയിൽ കത്തുമ്പോൾ താടയുമാട്ടിത്തളരാതെ കരി താഴ്ത്തി വലിക്കുമെരുതൊപ്പം. എണ്ണമീനുപ്പാലല്ലല്ലോ തടി മിന്നി വിയർപ്പാലാലോലം. ഇമ്മൺ പാൽത്തരിയാവോളം വിഷുക്കൊന്നയിൽ പൂക്കണി വെപ്പോളം. കോമനുഴുതു മറിച്ചു പാടം കോമൻ വിതച്ചു പൊന്നാര്യൻ. ഇടശ്ശേരിയിലെ വിപ്ലവകാരിയെ വെളിപ്പെടുത്തുന്ന പുത്തൻ കലവും അരിവാളും എന്ന കവിതയിലെ ആദ്യ വരികളാണിത്. അദ്ദേഹം ഒരു വക്കീൽ ഗുമസ്തനായിരുന്നതുകൊണ്ട് തന്നെ കോടതി നടപടികളുമായി നേരിട്ട് ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യമാണ് ഈ കവിതയിലെ വിളജപ്തിയിലൂടെ പറയുന്നത്. ജന്മിക്ക് ലഭിക്കാനുള്ള തുകയ്ക്ക് പകരമായി കർഷകന്റെ വിളവ് കൊയ്യാനുള്ള അനുവാദമാണ് വിളജപ്തി. കോടതി വിധി മുഖേനയാണ് ഇത് സമ്പാദിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് അവിശ്വസനീയമാംവിധം നിയമവിധേയമായ ക്രൂരതകളിൽ ഒന്നാണിത്. ഇതിൽ ബന്ധപ്പെട്ട കർഷകൻ, ജന്മി, കോടതി എന്നീ മൂന്ന് കക്ഷികളെയും തനിക്കടുത്ത് പരിചയമുള്ളതിന്റെ പേരിലാണ് ഈ കവിതയെന്നാണ് ആമുഖമായി കവി പറയുന്നത്. ആരാണ് ഈ പാടത്ത് വിത്തിട്ടത് എന്നൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. വിതച്ചയാൾ തന്നെയാണോ കൊയ്യുന്നത് എന്ന ഒരു ധ്വനി ആ ചോദ്യത്തിലുണ്ട്. ഉത്തരവും ഇടശ്ശേരി തന്നെ തുടർന്ന് പറയുന്നു. മേലെ തീമഴ കത്തി നിൽക്കുന്ന വേനലിൽ കോമനാണ് വിത്ത് വിതച്ചത്. കോമന്റെ ഉടൽ മിന്നിയത് എണ്ണമിനുപ്പുകൊണ്ടല്ല, അധ്വാനത്തിന്റെ വിയർപ്പിനാലാണ്. വിളനഷ്ടമുണ്ടായ കൊല്ലവും രാപ്പകലില്ലാതെ തന്നെ ആയിരിക്കണമല്ലോ കോമൻ അധ്വാനിച്ചത്. എന്നിട്ടും കാലത്തിന്റെ ചതിയിൽ കൃഷി നശിച്ചതുകൊണ്ടാണ് ജന്മിക്ക് പാട്ടം പൂർണ്ണമായും കൊടുക്കാൻ സാധിക്കാതെ വന്നത്. അടുത്ത കൊല്ലത്തെ ആദ്യ മഴയിൽ ഞാറുമുളച്ച് ഇലകൾ തളിരിടുമ്പോൾ കോമന്റെ സ്വപ്നങ്ങളും കിളിർക്കുകയാണ്. ഇതിനിടയിൽ കോമൻ നേരിടുന്ന പ്രതിബന്ധങ്ങൾക്കും ക്ഷാമമില്ല. ഞാറിനോടൊപ്പം കനത്തു വളരുന്ന കള, വീട്ടിലെ പ്രാരബ്ധങ്ങൾ, പൊള്ളുന്ന വേനൽ, ഇടയ്ക്കിടെ പൊറുതി കെടുത്തുന്ന പെരുമഴ എന്നിങ്ങനെ എല്ലാറ്റിനുമിടയിൽ തന്റെ മക്കളെപ്പോലെയാണ് കോമൻ തൈനെല്ലുകളെ പരിചരിക്കുന്നത്. ഒടുവിൽ ആറ്റുനോറ്റിരുന്ന കതിർക്കുല കണ്ട് തന്റെ അധ്വാന ഫലത്തിൽ കോരിത്തരിക്കുന്ന കോമൻ കുടുംബത്തെ പുണർന്നു. നാട്ടുകാർ പോലും പറയുന്നത് കേൾക്കാമായിരുന്നു, കോമൻ വിതച്ചതാണ് പാടം, കോമൻ പൊന്നുവിളയിച്ചതാണ് ഈ പാടം. കുടുംബാംഗങ്ങൾക്ക് ഓരോരുത്തർക്കും ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമായിരുന്നു. എല്ലാം കൊയ്തു കഴിയുന്നതോടെയെന്ന് നിശ്ചയിക്കുകയും ചെയ്തു. അഞ്ചാമത്തെ ഭാഗത്തിൽ വീണ്ടും ഒരു ചോദ്യമാണ്, ആരാണ് ഈ വിള കൊയ്തത്? കൊയ്യാൻ വരുന്ന കോമനും പണിക്കാരും കാണുന്നത് പാടത്തെ ആൾക്കൂട്ടമാണ്. അതിൽ കോടതിയും ആമീനുമുണ്ട്. ഇത് കണ്ട് പാട്ടബാക്കിക്കുള്ള വിളജപ്തിയാണെന്ന് മനസ്സിലാക്കുന്ന കോമനിലും പണിയാളരിലും പക ഉണരുന്നു. കുറ്റിയിൽ കെട്ടിയ ആനയെപ്പോലെ കോമൻ നിന്ന് കലികൊണ്ടു. ഇതൊന്നും അറിയാതെയാണ് പുത്തരിക്കുള്ള അരിവയ്ക്കാൻ വാങ്ങിയ പുത്തൻ കലവുമായി അയാളുടെ മൂത്ത മകൾ വരുന്നത്. അതുകൂടി കണ്ടതോടെ ഉള്ളിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച അവസ്ഥയിലായി കോമൻ. കൊയ്യുന്നത് ജന്മിയെന്ന പൊരുത്തക്കേടിനോടുള്ള പ്രതിഷേധം വരമ്പത്തു വച്ചു തന്നെ ആരംഭിക്കുന്നു. കൊയ്യാനൊരുക്കിയ അരിവാളുകൾ പുത്തൻ കലത്തിനു ചുറ്റും നിരന്നു. വിള കൊയ്തു കൊണ്ടുപോകുന്ന ആളുകളെ കാണുമ്പോൾ വിളയുണ്ടാക്കിയവന്റെ നെടുവീർപ്പുകൾ മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി മാറുന്നു. നാടിനെ മാറ്റിമറിച്ച ഒരു കാലത്തിന് അങ്ങനെ തുടക്കം കുറിക്കുകയായിരുന്നു. വിതച്ചതാര് കൊയ്തതാര് എന്ന ചോദ്യം സമൂഹത്തെ എല്ലായ്പ്പോഴും അലട്ടുന്ന ഒന്നാണ്. ഇത് എല്ലാ മേഖലകളിലും ബാധകവുമാണ്. നിയമം, നീതി നിർവഹണം എന്നിവയെല്ലാം ചുരുക്കം പേർക്ക് മാത്രം ഗുണകരവും ഭൂരിപക്ഷത്തിനും ബാധ്യതയുമായി മാറുന്ന കാലഘട്ടത്തെയാണ് ഇടശ്ശേരി വരച്ചിടുന്നത് ഈ കവിതയിൽ. കവിതയിലെ ഓരോ ബിംബങ്ങളും വളരെ ശക്തമാണ്. ഇടശ്ശേരിയുടെ ഭാഷ ഒരേ സമയം ലളിതവും ആഴമേറിയതുമാണ്. ഒരു ചിത്രം മനസ്സിൽ പതിക്കുന്നതുപോലെ ഹൃദയസ്പർശിയായ വരികൾ. മറ്റൊരു പ്രത്യേകത കവിതയുടെ പ്രവചനാത്മക സ്വഭാവമാണ്. ഭാവിയിലെ സാമൂഹിക മാറ്റങ്ങളും അത് സാധാരണക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും കവി മുൻകൂട്ടി കണ്ടിരിക്കുന്നു. ഇടശ്ശേരിയുടെ ഈ കവിത മലയാള സാഹിത്യത്തിന് ഒരു മുതൽക്കൂട്ടാണ്. കാലാതീതമായി നിലനിൽക്കുന്ന ഒരു സൃഷ്ടിയും. അടുത്ത റിവ്യൂവിൽ വീണ്ടും കാണാം. Bye from Peethus World.